Golden പ്രോപ്പർട്ടീസിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എറണാകുളം ജില്ലയിൽ ആലുവ മെട്രോ സ്റ്റേഷനിൽ നിന്നും അഞ്ച് കിലോമീറ്റർ മാത്രം അകലെയായി നിൽക്കുന്ന, ബസ് സ്റ്റോപ്പിൽ നിന്നും അമ്പത് മീറ്റർ മാത്രം ദൂരത്തായി സ്ഥിതി ചെയ്യുന്ന നാല് ബെഡ്റൂമിൻ്റെ ഒരു architectural വീടിൻ്റെ വിശേഷമാണ് ഇന്ന് നിങ്ങളുമായി ഞങ്ങൾ ഷെയർ ചെയ്യുന്നത്. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിൽ നിൽക്കുന്ന ഈ വീട് ഫ്ലഡ് എഫക്റ്റ് ചെയ്യാത്തൊരു ഏരിയയിലാണ് നിൽക്കുന്നത്. വീട് കാണുന്ന പോലെ ഒരു കണ്ടംപററി സ്റ്റൈലിലാണ് നിർമ്മാണം. ഫ്രണ്ടിലായി ടെക്സ്ചർ വർക്കുകളും എൽ ഇ ഡി ലൈറ്റുകളെല്ലാം കൊടുത്തിട്ടുണ്ട്. ഇവിടെ നിന്നും ആലുവ റെയിൽവേ സ്റ്റേഷനിലേക്ക് നാല് കിലോമീറ്ററും എയർപോർട്ടിലേക്ക് പതിനൊന്ന് കിലോമീറ്ററും ദൂരത്തായാണ് ഈ വീട് നിൽക്കുന്നത്. വീടിൻ്റെ ഫ്രണ്ടിലായി നമുക്ക് കാണാം കടപ്പക്കല്ലാണ് വീടിൻ്റെ മുറ്റത്തായും റോട്ടിലും വിരിച്ചിരിക്കുന്നത്. ആർട്ടിഫിഷ്യൽ ഗ്രാസ് അവിടെ വരാനുണ്ട്. ഈ വീടിൻ്റെ മെയിൻ വാട്ടർ സോഴ്സിനായിട്ട് കിണർ വെള്ളവും പൈപ്പ് കണക്ഷനും ലഭ്യമാണ്. വടക്കിഴക്കേ മൂലയിലായി കിണറിൻ്റെ സ്ഥാനവും നമുക്ക് കാണാം. കാർ പോർച്ചിലായി രണ്ട് വണ്ടിയോളം നമുക്ക് പാർക്ക് ചെയ്യാവുന്ന ഒരു പ്രൊവിഷൻ ലഭിക്കുന്നുണ്ട്. ഇനി ഫ്രണ്ടിലേക്ക് വരാം. ഡോറിൻ്റെ ഡയറക്ഷൻ വരുന്നത് പടിഞ്ഞാറ് ഭാഗത്തേക്കാണ്. ഇവിടെ മരങ്ങൾക്കായി ഉപയോഗിച്ചിട്ടുള്ളത് ആഞ്ഞിലിയും മഹാഗണിയുമാണ്. എൽ ഷേപ്പിൽ വരുന്ന വലിയൊരു സിറ്റ് ഔട്ട് ഫ്രണ്ടിലായി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ വീടിൻ്റെ അകത്തേക്കാണ് പ്രവേശിക്കേണ്ടത്. നല്ലൊരു ഷൂറാക്കും അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. രണ്ട് സൈഡിലേക്കും തുറക്കാവുന്ന രീതിയിലാണ് ഡോറ് നിർമ്മിച്ചിരിക്കുന്നത്. ഡോറ് തുറന്ന് നേരെ വീടിൻ്റെ അകത്തേക്ക് കയറുന്നത് വിശാലമായൊരു ലിവിംഗ് ഹാളിലേക്കാണ്. നല്ലൊരു ഡബിൾ ഹൈറ്റോടുകൂടി നിർമ്മിച്ചിട്ടുള്ള ലിവിംഗ് ഹാളാണ്. അവിടെ നല്ലൊരു ഷാൻലിയർ ലൈറ്റ് എല്ലാം കൊടുത്തിട്ടുണ്ട്. ഇവിടെയായി വാൾപേപ്പർ എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. നേരെ കാണുന്ന ഭിത്തിയിൽ മൾട്ടിവുഡിൽ നിർമ്മിച്ചിട്ടുള്ള ഒരു ടി വി യൂണിറ്റ് നമുക്ക് കാണാം. ആ ഒരു ടി വി യൂണിറ്റ് റൊട്ടേറ്റ് ചെയ്ത് ഇരുന്ന് കാണാവുന്ന രീതിയിലാണ്. ഡൈനിങ് ഹാളിൽ നിന്നും നമുക്ക് ടി വി കാണാം. ഫ്ലോറിങ്ങിനായി അഞ്ചടി നീളത്തിൽ വരുന്ന വലിപ്പമുള്ള വെട്രിഫൈഡ് ടൈലുകളാണ് ഉപയോഗപ്പെടുത്തിയിരിക്കുന്നത്. ഡൈനിങ് ഹാളിലേക്ക് വന്നു കഴിഞ്ഞാൽ വിശാലമായൊരു ഡൈനിങ് ഹാൾ തന്നെയാണ് ഇവിടെ കാണാൻ കഴിയുക. ഇതും ഒരു ഡബിൾ ഹൈറ്റോട് കൂടി വരുന്നതാണ്. നല്ല വിശാലമായ ഈ ഡൈനിങ് ഹാളിൽ രണ്ട് വലിയ ടേബിൾ ഇടാവുന്ന സ്പേസ് ലഭിക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇവിടെ നിന്നും കിച്ചൻ്റെ ഭാഗത്തേക്ക് വരാം. ഈ വീടിൻ്റെ ഇലക്ട്രിസിറ്റിക്കായി ത്രീ ഫേസ് കണക്ഷൻ തന്നെയാണ് ഉപയോഗപ്പെടുത്തിയിരിക്കുന്നത്. ഇവിടെയായി ഒരു കോട്ടിയാടും നമുക്ക് കാണാൻ കഴിയും. ഓപ്പൺ കൺസെപ്റ്റിലാണ് കിച്ചൻ്റെ നിർമ്മാണം. നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടറും ഹാങ്ങിങ് ലൈറ്റുകളെല്ലാം കൊടുത്ത് മനോഹരമാക്കിയാണ് കിച്ചൻ്റെ ഏരിയ നിർമ്മിച്ചിരിക്കുന്നത്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള കിച്ചൺ തന്നെയാണ്. കിച്ചണിൽ അടുപ്പ് കത്തിക്കുന്നതിൻ്റെ ഡയറക്ഷൻ വരുന്നത് കിഴക്കോട്ട് തന്നെയാണ്. മൾട്ടിവുഡിൽ തന്നെ നിർമ്മിച്ചിട്ടുള്ള കബോർഡ് വർക്കുകളെല്ലാം കാണാം. നല്ല രീതിയിലുള്ള സ്റ്റോറേജ് സ്പേസ് ലഭിക്കുന്നുണ്ട്. ഇനി വീടിൻ്റെ ബെഡ്റൂമുകളിലേക്ക് വരാം. ഈ വീടിൻ്റെ എടുത്തു പറയേണ്ട മറ്റൊരു പ്രത്യേകത ബെഡ്റൂമുകൾ തന്നെയാണ്. വിശാലമായി നാല് ബെഡ്റൂമാണ് ഇവിടെ ലഭിക്കുക. ഏകദേശം നൂറ്റി മുപ്പത്തഞ്ച് സ്ക്വയർ ഫീറ്റിൽ വരുന്നൊരു ബെഡ്റൂമിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അത് കബോർഡ് വർക്കുകളെല്ലാം ചെയ്തിട്ടുണ്ട്. രണ്ട് ഭിത്തിയിലും വലിപ്പമാർന്ന വിൻഡോയും നമുക്ക് കാണാം. ഇതിനും അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്. കൺസീൽഡ് ഫ്ലഷ് ടാങ്കും ക്ലോസറ്റോടുകൂടി വരുന്ന സെറ ബ്രാൻഡാണ് ഇവിടെ ഉപയോഗിക്കാനിരിക്കുന്നത്. ഇനി നമുക്ക് രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് വരാം. ഈ ബെഡ്റൂം ഒരു നൂറ്റി നാൽപ്പത്തഞ്ച് സ്ക്വയർ ഫീറ്റിൽ വരുന്ന വലിപ്പമുള്ള ബെഡ്റൂം തന്നെയാണ്.
ഇതിനും ഫോൾ സീലിംഗ് വർക്കുകളെല്ലാം ചെയ്തിട്ടുണ്ട്. ബേ വിൻഡോ മോഡലാണ്. വലിപ്പമുള്ള കബോർഡ് വർക്കെല്ലാം ഇവിടെ കാണാൻ കഴിയും. രണ്ട് ഭിത്തിയിലും വിൻഡോ വരുന്നുണ്ട്. കബോർഡ് വർക്ക് കൂടാതെ അഡീഷണൽ ആയിട്ട് ഒരു ഡ്രസ്സിംഗ് യൂണിറ്റ് ഏരിയ ഈ ഒരു ഭാഗത്തായി കൊടുത്തിട്ടുണ്ട്. ഇതിനും അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്. വലിപ്പമുള്ള ബാത്റൂം തന്നെയാണ് ഇവിടെ കാണാൻ കഴിയുക. ബാത്റൂം ഫിറ്റിംഗ്സ് സെറ്റ് ചെയ്യാനുണ്ട്. ഒരാഴ്ചത്തെ വർക്ക് മാത്രമേ ഇനി പെൻഡിങ് ആയുള്ളൂ. സ്റ്റെയർ കേസിൻ്റെ താഴെയായി വാഷ് കൗണ്ടറാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്. സ്റ്റെയറിൻ്റെ ഹാൻഡ് റെയിലിനായി വുഡും ടഫും ഗ്ലാസുമാണ് ഉപയോഗപ്പെടുത്തിയിരിക്കുന്നത്. സ്റ്റെയറിൻ്റെ ഫ്ലോറിങ്ങിനായി ഗ്രാനൈറ്റ് ആണ് നമുക്ക് കാണാൻ കഴിയുക. ഇനി നമുക്ക് സ്റ്റെപ്പ് കയറി നേരെ ഒന്നാമത്തെ നിലയിലേക്ക് വരാം. സ്റ്റെപ്പ് കയറി വരുമ്പോൾ നമ്മൾ സ്റ്റെയർ കേസിൻ്റെ ഭാഗത്ത് ഈ ഒരു ഭാഗത്തും ഷാൻലിയർ ലൈറ്റ് എല്ലാം പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഫോൾ സീലിംഗ് വർക്കുകളെല്ലാം കൊടുത്ത് മനോഹരമാക്കിയിട്ടുള്ള സ്റ്റെയറിൻ്റെ ഭിത്തിയിലായി വാൾപേപ്പറും സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ ലിവിംഗ് ഹാളിൽ നിന്നും കണ്ട ആ ഒരു ഭാഗമാണ് ഇവിടെ മുകളിൽ നിന്നും നമ്മൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മുകളിലെ നിലയിൽ രണ്ട് ബെഡ്റൂമും ബാൽക്കണിയും യൂട്ടിലിറ്റി ഏരിയയുമാണ് നമുക്ക് കാണാൻ കഴിയുക. ഇനി നമുക്ക് മുകളിലെ നിലയിലെ ബെഡ്റൂമുകളിലേക്കെല്ലാം പോയി നോക്കാം. വലിപ്പമുള്ള ബെഡ്റൂമുകൾ മുകളിലെ നിലയിലും ലഭിക്കുന്നുണ്ട്. നേരെ ബെഡ്റൂമിലേക്ക് വരാം. ഈ ബെഡ്റൂമാണ് ഈ വീടിൻ്റെ മാസ്റ്റർ ബെഡ്റൂം എന്ന് വിളിക്കാവുന്ന ബെഡ്റൂം. അത്യാവശ്യം നല്ല വലിപ്പമുള്ള നൂറ്റി നാൽപ്പത്തഞ്ച് സ്ക്വയർ ഫീറ്റിൽ കുറയാതെ വരുന്ന ഒരു ബെഡ്റൂം തന്നെയാണ്. ഇവിടെയും കബോർഡ് വർക്കും ഫോൾ സീലിംഗ് വർക്കുകളെല്ലാം കാണാൻ കഴിയും. ഇവിടെയും ഒരു ഭിത്തിയിൽ വാൾപേപ്പർ എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിനും അറ്റാച്ച്ഡ് ബാത്റൂം കാണാം. ഇവിടെയായി ഒരു ഡ്രസ്സിംഗ് യൂണിറ്റ് ഏരിയയും കാണാൻ കഴിയും. ഇപ്പോൾ നമ്മൾ മൂന്ന് ബെഡ്റൂമും ബാത്റൂമും കണ്ടു കഴിഞ്ഞു. ഇനി നമുക്ക് വീടിൻ്റെ നാലാമത്തേതും അവസാനത്തേതുമായ ബെഡ്റൂമിലേക്ക് വരാം. ഈ ഒരു ഭാഗത്തായാണ് നാലാമത്തെ ബെഡ്റൂം വരുന്നത്. ഇത് താഴെ കണ്ട ബെഡ്റൂമിൻ്റെ സെയിം അളവിൽ തന്നെ ലഭിക്കുന്ന അതേ പാറ്റേണിൽ തന്നെ നിർമ്മിച്ചിട്ടുള്ള ബെഡ്റൂമാണ്. ഇതിനും കബോർഡ് വർക്കെല്ലാം കൊടുത്തിട്ടുണ്ട്. ഇതിനും അറ്റാച്ച്ഡ് ബാത്റൂമും നമുക്ക് കാണാൻ കഴിയും. ഇവിടെ നിന്നും ഇനി നമുക്ക് ബാൽക്കണിയിലേക്കും യൂട്ടിലിറ്റി ഏരിയയിലേക്കുമാണ് പോകാനുള്ളത്. അതിനു മുന്നായി വീടിൻ്റെ മറ്റുള്ള വിശദ വിവരങ്ങളിലേക്ക് നമുക്കൊന്ന് കണ്ണോടിക്കാം. എറണാകുളം ജില്ലയിൽ ആലുവ ടൗണിൽ നിന്നും ജസ്റ്റ് മൂന്ന് കിലോമീറ്റർ മാത്രം അകലെയായി നിൽക്കുന്ന അഞ്ച് സെൻറ്റിൽ രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ നാല് ബെഡ്റൂമോടുകൂടി വരുന്ന ഈ ഒരു വീടിന് ചോദിക്കുന്ന റേറ്റ് ഒരു കോടി ആറ് ലക്ഷം രൂപയാണ്. അത് നെഗോഷ്യബിളാണ്. മറ്റുള്ള വിശദ വിവരങ്ങൾക്ക് നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടാം. മറ്റൊരു പുതിയ വീടുമായി വരുന്നതുവരെ എല്ലാവർക്കും നന്ദി. Thank you for watching this video. Thank you everyone.